കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ രാവിലെ കാലം ഈ നവമാധ്യമത്തിൽ കൂടി എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം ആദ്യമായിട്ട് അറിയിക്കുന്നു. ഇന്നത്തെ വചനധ്യാനത്തോടുള്ള ബന്ധത്തിൽ ശമൂവേലിൻ്റെ രണ്ടാം പുസ്തകം 7-ാം അധ്യായം 22, 23 വാക്യങ്ങൾ വായിക്കാം. അതുകൊണ്ട് കർത്താവായ യഹോവേ, നീ വലിയവൻ ആകുന്നു, നിന്നെപ്പോലെ ഒരുത്തനുമില്ല. ഞങ്ങൾ സ്വന്തം ചെവി കൊണ്ട് കേട്ടതൊക്കെയും ഓർത്താൽ നീയല്ലാതെ ഒരു ദൈവവുമില്ല. നിനക്ക് ജനമായി വീണ്ടെടുപ്പാനും നിനക്കൊരു നാമം സമ്പാദിപ്പാനും നീ ചെന്നിരിക്കുന്ന നിന്റെ ജനമായ ഇസ്രായേലിന് തുല്യമായി ഭൂമിയിൽ ഏതൊരു ജാതിയുള്ളൂ? ദൈവമേ, നീ മിസ്രയീമിൽ നിന്നും ജാതികളുടെയും അവരുടെ ദേവന്മാരുടെയും കൈവശത്തു നിന്നും നിനക്കായി വീണ്ടെടുത്തിരിക്കുന്ന നിന്റെ ജനം കാൺകെ അവർക്ക് വേണ്ടി വൻ കാര്യവും അവരുടെ ദേശത്തിനു വേണ്ടി ഭയങ്കര കാര്യങ്ങളും പ്രവർത്തിച്ചുവല്ലോ. ദാവീദിൻ്റെ വാക്കുകളാണ് നാം വായിച്ച് കേൾക്കുവാനായിട്ട് ഇടയായി തീർന്നത്. ഈ അധ്യായത്തിൻ്റെ പശ്ചാത്തലം, ദാവീദ് ഒരു ആലയം ദൈവത്തിനു വേണ്ടി പണിയണമെന്ന് ആഗ്രഹിക്കുകയും ആ നിലയിൽ നാഥാൻ പ്രവാചകനോട് ആ കാര്യം അറിയിക്കുക. എന്നാൽ ദൈവം ആലയം പണിയുവാനായിട്ട് ദാവീദിനെ അനുവദിക്കാതെ തൻ്റെ ശേഷം തൻ്റെ സന്തതി അത് പണിയുമെന്ന് ദൈവിക അരുളപ്പാട് ഉണ്ടാകുകയും തൻ്റെ ഗൃഹത്തെക്കുറിച്ചൊക്കെ ദീർഘമായ അനുഗ്രഹങ്ങൾ നൽകുവാനായിട്ട് ഇടയായി തീരുമ്പോൾ ദാവീദ് രാജാവ് പറയുന്ന വാക്കുകളാണ് ഈ വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ദാവീദ് രാജാവ് പറയുകയാണ്, തൻ്റെ അവസ്ഥ ഏറ്റവും കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. തുടർന്ന് ദൈവത്തെക്കുറിച്ച് പറയുകയാണ്, നീ വലിയവനാകുന്നു, നിന്നെപ്പോലെ ഒരുത്തനുമില്ല. ദൈവം അവൻ വലിയവനാണ്, അവനെപ്പോലെ ഒരുത്തനുമില്ല. 23-ാം അധ്യായ വാക്യത്തിന്റെ അവസാന ഭാഗത്ത് നാം വായിക്കുമ്പോൾ ഇപ്രകാരമാണ്: നിന്റെ ജനം കാൺകെ അവർക്ക് വേണ്ടി വൻകാര്യവും അവരുടെ ദേശത്തിനു വേണ്ടി ഭയങ്കര കാര്യങ്ങളും പ്രവർത്തിച്ചുവല്ലോ. ഇസ്രായേൽ ജനം കാൺകെ ദൈവം പ്രവർത്തിച്ചത് കാര്യങ്ങൾ ദാവീദ് ഓർത്ത് എടുക്കുകയാണ്. ദാവീദിനറിയാം, ഇസ്രായേലിൽ 400 വർഷക്കാലത്തോളം അടിമകളായി കിടന്ന് കഠിനാധ്വാനം ചെയ്ത ജനം വിടുതലില്ല എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്ത് മോശ മുഖാന്തരം അവരെ വിടുവിക്കുന്ന ദൈവം ചെങ്കടൽ കടത്തിയ വിധം, മരുഭൂമിയിൽ കൂടി നടത്തിയ വിധം, യോർദാൻ കടന്ന് യോശുവയിൽ കൂടി 31 രാജാക്കന്മാരെ നിഗ്രഹിച്ച് കനാൻ നാട് കൽപ്പിച്ചു കൊടുത്ത ദൈവം ആ ദേശത്തിനു വേണ്ടി വൻ കാര്യങ്ങളെ, ഭയങ്കര കാര്യങ്ങളെ പ്രവർത്തിച്ചവനാണ്. ഈ ദൈവമാണ് വലിയവൻ. ദാവീദ് പറയുകയാണ്, ഈ ദൈവം വീണ്ടെടുത്തിരിക്കുന്ന ജനം. അവിടെ നാം ഇങ്ങനെയാണ് വായിക്കുവാനായിട്ട്, നിനക്ക് ജനമായി വീണ്ടെടുപ്പാനും നിനക്കൊരു നാമം സമ്പാദിപ്പാനും നീ ചെന്നിരിക്കുന്ന നിന്റെ ജനമായ ഇസ്രായേലിന് തുല്യമായി ഭൂമിയിൽ ഏതൊരു ജാതിയുള്ളൂ? നിന്റെ ജനമായ ഇസ്രായേലിന് തുല്യമായി ഭൂമിയിൽ ഏതൊരു ജാതിയാണ് ഉള്ളത്? ഭൂലോകത്തിൽ അനേക ജാതികൾ ഉണ്ട് എന്നിരുന്നാൽ തന്നെയും ഇസ്രായേലിന് തുല്യമായിട്ട് ഉള്ള ഒരു ജാതിയെ കാണാനില്ല. ദാവീദ് അതാണ് പറയുവാനായിട്ട് ഇടയായിത്തീരുന്നത്. നാം ആവർത്തന പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ മോശ ഈ ജാതിയെക്കുറിച്ച് പറയുവാനായിട്ട് ഇടയായിത്തീരുന്നത് എത്രയോ ശ്രേഷ്ഠമായ ജാതിയാണ്.
4-ാം അധ്യായത്തിന്റെ 7-8 വാക്യങ്ങൾ, ആവർത്തന പുസ്തകം 4-ാം അധ്യായത്തിന്റെ 7-8 വാക്യങ്ങൾ, 4-ാം അധ്യായത്തിന്റെ 7-8 വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് മോശ പറയുന്നതാണ്, നമ്മുടെ ദൈവമായ യഹോവയോട് നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെയും അവൻ നമുക്ക് അടുത്തിരിക്കുന്ന പോലെ ദൈവം ഇത്ര അടുത്തിരിക്കുന്ന ശ്രേഷ്ഠജാതി ഏതുള്ളൂ? ഞാൻ ഇന്ന് നിങ്ങളുടെ മുൻപിൽ വയ്ക്കുന്ന ഈ സകല ന്യായപ്രമാണവും പോലെ ഇത്ര നീതിയുള്ള ചട്ടങ്ങളും വിധികളുമുള്ള ശ്രേഷ്ഠജാതി ഏതുള്ളൂ? മോശയുടെ ശ്രേഷ്ഠജാതി എന്നാണ് പറയുവാനായിട്ടിടയായത്. എന്നാൽ ദാവീദ് പറയുകയാണ്, നീ വീണ്ടെടുത്തിരിക്കുന്ന ജനം, അവർക്ക് തുല്യമായിട്ട് മറ്റൊരു ജനവുമില്ല. മോശ പറയുമ്പോൾ മോശ പറയുകയാണ്, നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെയും നമുക്ക് അടുത്തിരിക്കുന്നത് പോലെ, ദൈവം അടുത്തിരിക്കുന്ന പോലെ, ദൈവം ഇത്ര അടുത്തിരിക്കുന്ന ശ്രേഷ്ഠ ജാതി, ദൈവം അടുത്തിരിക്കുന്ന ശ്രേഷ്ഠ ജാതിയാണ് ഇസ്രായേൽ. അബ്രഹാമിനെ വിളിച്ച് വേർതിരിച്ച് ഒരു ജാതിയാക്കി തീർക്കുവാനായിട്ടിടയായി തീർന്നപ്പോൾ അബ്രഹാമിനോട് അടുത്ത സ്നേഹിതനെ പോലെ ആയിരുന്ന അവരുടെ തലമുറയോട് ദൈവം പറയുകയാണ്, ദൈവം ഇത്ര അടുത്തിരിക്കുന്ന ശ്രേഷ്ഠ ജാതി. ദൈവദാസനിൽ കൂടി പറയുകയാണ്. മാത്രമല്ല, തുടർന്ന് ദൈവദാസൻ പറയുകയാണ്, ഇന്ന് നിങ്ങളുടെ മുൻപിൽ വയ്ക്കുന്ന ഈ സകല ന്യായപ്രമാണവും പോലെ ഇത്ര നീതിയുള്ള ചട്ടങ്ങളും വിധികളും ഉള്ള ശ്രേഷ്ഠജാതി ഏതുള്ളൂ? ശ്രേഷ്ഠജാതിയാണ്. അവർക്ക് വെച്ചിരിക്കുന്ന, അവർക്ക് കൊടുത്തിരിക്കുന്ന ചട്ടങ്ങൾ, ന്യായപ്രമാണം പോലെ നീതിയുള്ള ചട്ടങ്ങളും വിധികളും. ഈ ദൈവത്തിൻ്റെ പ്രമാണം നീതിയുള്ള പ്രമാണമാണ്. അവൻ വീണ്ടെടുത്തിരിക്കുന്ന ജനം ഈ ഭൂതലത്തിൽ അവരെ പോലെ ഒരു ജനമില്ല, ഒരു ജാതിയില്ല. ദാവീദ് പറയുകയാണ്, അവരെ പോലെ ഒരു ജാതിയില്ല. നിന്റെ ഒരു നാമസാ നീ ചെന്നിരിക്കുന്ന നിന്റെ ജനമായ ഇസ്രായേലിന് തുല്യമായി ഭൂമിയിൽ ഏതൊരു ജാതിയുള്ളൂ? ഒരു ജാതിയുമില്ല. ദാവീദ്, രാജാവായിരിക്കുന്ന ദാവീദ് പറയുകയാണ്, നിന്റെ ജനം ഇസ്രായേൽ ജനം, അവരെ പോലൊരു ജാതിയില്ല. എന്നാൽ ദൈവത്തെക്കുറിച്ച്, ഈ ജാതിയുടെ ദൈവത്തെക്കുറിച്ച് പറയാണ്, യഹോവേ നീ വലിയവൻ, നിന്നെ പോലെ ഒരുത്തനുമില്ല. വലിയവനായ ദൈവം, അവൻ തെരഞ്ഞെടുത്തിരിക്കുന്ന ജാതി ഇത്ര ശ്രേഷ്ഠ ജാതി, ഭൂതലത്തിൽ മറ്റൊരു ജാതിയും ഇല്ല. ഇത്ര നീതിയുള്ള ചട്ടങ്ങളും വിധികളുമുള്ള ശ്രേഷ്ഠ ജാതി ഒന്നുമില്ല. ദാവീദ് ഇത് തൻ്റെ ജീവിതത്തിൽ കൂടി മനസ്സിലാക്കി പറയുകയാണ്. പ്രിയ ദൈവജനമേ, നമ്മെയും വീണ്ടെടുത്തിരിക്കുന്ന ദൈവം. പ്രവർത്തികളുടെ പുസ്തകം 20-ാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ എഫെസോസിലുള്ള സഭയുടെ മൂപ്പന്മാർക്ക് എഴുതുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ ഈ ജനത്തെക്കുറിച്ച്, ദൈവം വീണ്ടെടുത്ത ജനത്തെക്കുറിച്ച്, അല്ലെങ്കിൽ രക്ഷിക്കപ്പെട്ട ദൈവജനത്തെക്കുറിച്ച്, കർത്താവ് രക്ഷിക്കപ്പെടുന്നവരെ കർത്താവ് ദിനം പ്രതി സഭയോട് ചേർത്തുകൊണ്ടിരുന്നു. കർത്താവിൻ്റെ സഭയുടെ അംഗങ്ങളായിരിക്കുന്ന ദൈവജനത്തെക്കുറിച്ച് പൗലോസ് അപ്പോസ്തലൻ നിങ്ങളെ തന്നെയും താൻ സ്വന്തം രക്തത്താൽ സമ്പാദിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ സഭയെ സ്വന്തം രക്തത്താൽ സമ്പാദിച്ചിരിക്കുന്ന ഒരു കൂട്ടം, ഭൂതലത്തിലുള്ള ശ്രേഷ്ഠ ജാതി. ആ ജാതി ദൈവത്തിൻ്റെ മഹത്വം, അവൻ്റെ ശ്രേഷ്ഠത ദാവീദിനെ പോലെ മനസ്സിലാക്കും. നിന്നെ പോലെ വലിയവൻ, നിനക്ക് തുല്യനായി ഒരുത്തനുമില്ല. മോശയോട് പരിചയപ്പെടുത്തുമ്പോൾ മോശയോട് പറയും, ഞാനാകുന്നവൻ ഞാനാകുന്നു എന്നരുളി ചെയ്ത ദൈവം അവൻ എത്രയോ ഉന്നതനാണ്. ആ ഉന്നതനായ ദൈവം തൻ്റെ സകല മഹത്വവും വിട്ട് ഈ താണഭൂമിയിലേക്ക് വന്ന് രക്തം ചിന്തി സ്വന്തം രക്തത്താൽ നമ്മെ വിലയ്ക്ക് വാങ്ങി നമ്മെ സമ്പാദിച്ചിരിക്കുന്നു. ആ ദൈവത്തിൻ്റെ സഭയുടെ അംഗങ്ങളാകുവാനായിട്ട്, ശ്രേഷ്ഠമായ ദൈവസഭയുടെ അംഗങ്ങളാകുവാൻ ദൈവം നമുക്ക് കൃപ നൽകി. നമ്മൾ ഒരു കാലത്ത് ആരായിരുന്നു? പാപികളായിരുന്നു, ബലഹീനരായിരുന്നു, ശത്രുക്കളായിരുന്നു, അഭക്തരായിരുന്നു. എന്നാൽ ദൈവം നമ്മെ വീണ്ടെടുത്ത് മക്കളും അവകാശികളുമാക്കി തീർത്തപ്പോൾ നാം എത്രയോ ഉന്നതമായ ശ്രേഷ്ഠകരമായ പദവിയിലേക്കാണ് നമ്മെ കൊണ്ടുവന്നിരിക്കുന്നത്. സങ്കീർത്തനക്കാരൻ പറയുന്ന പോലെ പ്രഭുക്കന്മാരോട് കൂടെ, തൻ്റെ ജനത്തിന്റെ പ്രഭുക്കന്മാരോട് കൂടെ തന്നെ ഇരുത്തി. നാം എവിടെയായിരുന്നു കിടന്നത്? കുപ്പയിൽ കിടന്ന് നമ്മെ അവൻ വീണ്ടെടുത്തു, സ്വന്തം രക്തത്താൽ വീണ്ടെടുത്തു. തൻ്റെ ജനത്തിന്റെ പ്രഭുക്കന്മാരോടുകൂടെ ഇരുത്തിയ ആ ദൈവകൃപ, നമുക്ക് നൽകിയിരിക്കുന്ന ആ പദവി, ശ്രേഷ്ഠ ജാതി സഭ, അത് ശ്രേഷ്ഠത. നാം ദാവീദ് തൻ്റെ ദൈവസഭയ്ക്ക് വേണ്ടി, തൻ്റെ ജനത്തിന് വേണ്ടി, ദൈവ ജനത്തിന് വേണ്ടി ചെയ്യുവാൻ ആഗ്രഹിച്ചത് എത്രയോ ഉന്നതമാണ്. താൻ ദൈവത്തെയും ദൈവ സഭയ്ക്കും അതിൻ്റെതായ പ്രാധാന്യം കൊടുക്കുവാനായിട്ടിടയായി തീർന്നു. നമുക്കും ദൈവം താൻ സ്വന്തം രക്തത്താൽ സമ്പാദിച്ച ആ സഭയെ സ്നേഹിക്കാം.
ആ സഭയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ദൈവനാമ മഹത്വത്തിനായിട്ട് ജീവിക്കാം. നിങ്ങളെ തന്നെയും താൻ സ്വന്തം രക്തത്താൽ സമ്പാദിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ സഭയെ, ആ ദൈവത്തിൻ്റെ സഭയെ, ആ സഭയ്ക്ക് കീഴ്പ്പെട്ട് ജീവിക്കുവാനായിട്ട് ആവശ്യമുണ്ട്. ദാവീദിനോട് ദൈവം വേണ്ട എന്ന് പറഞ്ഞു. ദാവീദ് ശിരസാവഹിച്ച് ആ ദൈവസന്നിധിയിൽ തന്നെ തന്നെ താഴ്ത്തുന്നു. നമുക്ക് ആ ദൈവസന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്തി ദൈവത്തിൻ്റെ അളവറ്റ കൃപ അനുഭവിച്ചുകൊണ്ട് ഈ വലിയവനായ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതം നയിക്കാം. നമ്മെ വീണ്ടെടുത്തിരിക്കുന്നവൻ, ഉന്നതമായ പദവികളെ നൽകി നമ്മെ നടത്തുന്നവൻ, ആ ദൈവകൃപയിൽ ശരണപ്പെട്ടുകൊണ്ട് നമ്മൾ ക്രിസ്തീയ ജീവിതം നയിക്കാം. അതിനായി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.